അമ്മേ, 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 അമ്മ ഇതവിടെ പോയി? അമ്മേ, അമ്മേ, അലറി നിലവിളിക്കാതെ കാര്യം പറയുക എന്താന്ന് വെച്ചാൽ. ആ അമ്മ ബാത്റൂമിലായിരുന്നോ? അമ്മേ, ഒരു സന്തോഷ വാർത്തയുണ്ട്. കോളേജിൽ നിന്ന് ടൂറ് പോകുന്നുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പോകുന്നുണ്ട്. ഞാനും പേര് കൊടുത്തിട്ടുണ്ട്. എനിക്ക് എന്തായാലും പോകണം കേട്ടോ. ഇത് ലാസ്റ്റ് ഇയർ അല്ലേ, അപ്പം എന്തായാലും പോകണം. ഈ ഒരു ചാൻസ് വിട്ടാൽ ഇനി എനിക്ക് പോകാൻ പറ്റില്ല. എനിക്ക് എന്തായാലും പോകണം. ഞാൻ പേര് കൊടുത്തിട്ടുണ്ട്.
അമ്മ പ്ലീസ് അമ്മ, എനിക്ക് എന്തായാലും ടൂർ പോകണം അമ്മ. ഞാൻ പേരൊക്കെ കൊടുത്തത്, എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഉണ്ട് അമ്മ. ഞാൻ മാത്രം എപ്പോഴും ഇല്ല. ഞാൻ എന്നെങ്കിലും അമ്മനെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ? ഞാൻ എപ്പോഴും ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞിട്ട് ഞാൻ വേണ്ട വേണ്ട എന്നല്ല പറയുന്നത്. എനിക്ക് എന്തായാലും പറഞ്ഞാൽ പറ്റില്ല. എനിക്ക് എന്തായാലും പോകണം അമ്മ ടൂർ. ഈ വർഷം എന്തായാലും മിസ്സാക്കാൻ പറ്റില്ല. ഈ വർഷം ലാസ്റ്റ് ഇയർ അല്ലേ അമ്മ, എന്തായാലും പോകണം അമ്മ. പ്ലീസ് പ്ലീസ് പ്ലീസ്, എങ്ങനെയെങ്കിലും എനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തരണം പ്ലീസ് അമ്മ, പ്ലീസ്. ഞാൻ ചോറൊന്നുമില്ല, ഒന്നുമില്ല. എനിക്ക് എന്തായാലും പോണം പ്ലീസ്, എനിക്ക് എന്തായാലും പോണം. ലാസ്റ്റ് ഇയർ ആണ് എല്ലാം എനിക്കറിയാം മോളെ. പൈസ ഇല്ലാത്തതിന് ഞാൻ എന്താ ചെയ്യുക? പൈസ വേണ്ടേ? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്ക്. എത്ര ലോണടവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നറിയാം. എല്ലാം അറിഞ്ഞറിഞ്ഞ് നീ തന്നെ എന്നെ ഇങ്ങനെ മനസ്സ് വിഷമിപ്പിക്കരുത് കേട്ടോ. ലാസ്റ്റ് ഇയർ ആണ് വിടണം എന്ന് പറഞ്ഞിട്ട് തന്നെ കഴിഞ്ഞ വർഷം പോകുമ്പോഴും വേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെ ആയിപ്പോയി. ഇനിയിപ്പോ എന്താ ചെയ്യുക? എനിക്കെല്ലാം കൂടി തല പുകഞ്ഞ് ആലോചിച്ചിട്ട് എനിക്ക് മതിയായി. എനിക്ക് ഓരോ ദിവസം കഴിയും തോറും ലോൺ അടവ് കാര്യങ്ങൾ എങ്ങനെയാ അടയ്ക്കാന്ന് ഓർത്താ ഞാനിരിക്കുന്നത്. നിന്നെ വിടാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, എല്ലാവിടേക്കും വിടണം എന്ന് ആഗ്രഹമുണ്ട്. നമ്മളെ കണ്ടിട്ടില്ല, ആ ഒരു അവസ്ഥ നിനക്ക് വേണ്ട. നീ എല്ലാവിടെയും പോയി എൻജോയ് ചെയ്യണം തന്നെ എൻ്റെ ആഗ്രഹം. പൈസ ഇല്ലാത്തതിന് ഞാൻ എന്താ ചെയ്യാ? ഇങ്ങനെ ഒരു ജീവിതം ആയിപ്പോയി. ആ എടി വർഷ, ഞാൻ ടൂറൊന്നും വരുന്നില്ല കേട്ടോ. നിങ്ങളുടെ അമ്മയച്ഛനും പോലെയൊന്നും അല്ലടി എൻ്റെ അമ്മയച്ഛനൊന്നും. എനിക്ക് പൈസയൊന്നും തരില്ല. ഞാൻ ഇത്ര നേരം കെഞ്ചിയിട്ടും പൈസ ഇല്ല വേണ്ടാന്നാ പറഞ്ഞു. ഞാൻ എത്രയോ പറഞ്ഞു നോക്കി, ലാസ്റ്റ് ഇയർ അല്ലേ പോട്ടെ എന്ന്. എനിക്കെന്തായാലും കിട്ടില്ല. നിങ്ങളൊക്കെ എന്തായാലും ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തിട്ട് വരും. എനിക്കതിനുള്ള ഭാഗ്യമൊന്നുമില്ല. എന്തായാലും നിങ്ങളെല്ലാവരും പോയിട്ട് വരും കേട്ടോ. ഒരുപാട് ഞാൻ സന്തോഷിച്ചതാണ് കിട്ടുമെന്ന് പറഞ്ഞിട്ടാ ഞാൻ പേരൊക്കെ കൊടുത്തത്. പക്ഷെ എനിക്ക് പൈസയൊന്നും കിട്ടില്ല. നിങ്ങളെന്തായാലും പോയിട്ട് വാ. ഈ കുടുംബത്തല്ലേ ജനിച്ചത്, എനിക്കൊന്നിനും ഭാഗ്യമില്ലടി. ഞാനെല്ലാം വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഞാൻ അനാവശ്യമായിട്ടുള്ള ചിലവൊന്നും വരുത്തിയിട്ടില്ല. ഞാൻ അത്രയ്ക്കും ആഗ്രഹിച്ചതാ. പക്ഷേ ശരി. എവിടെ മോളെ ടൂറ് പോകുന്നേ? മസന വഴി കൂടി ഊട്ടിക്ക്. മസന വഴി കൂടി ഊട്ടിക്കോ? അത് നമ്മൾ കഴിഞ്ഞ മാസം ഫാമിലി ആയിട്ട് പോയിട്ട് വന്നതല്ലേ മോളെ?
നമ്മൾ പോയതാ. പക്ഷെ എനിക്ക് ഫ്രണ്ട്സുമായിട്ട് എൻജോയ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല അമ്മേ. ഞാൻ എന്തിനെങ്കിലും പോകണമെന്ന് വാശി പിടിച്ചിട്ടുണ്ട് അമ്മ. ഞാൻ എത്രയ്ക്ക് ആഗ്രഹിച്ചതാ ലാസ്റ്റ് ഇയർ അല്ലേ എന്ന് വെച്ച്. എനിക്ക് എന്തായാലും പോകണം അമ്മേ.
ഞാൻ ഇതുവരെ ഒന്നിനും ബുദ്ധിമുട്ടിച്ചിട്ടില്ലല്ലോ. ഇതിന് എനിക്ക് ആഗ്രഹിച്ചതാ, എനിക്ക് എന്തായാലും അവരുടെ കൂടെ പോകണമെന്ന്.
മോള് പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ട്. കാരണം ഇപ്പോൾ ഈ ചെയ്യുന്ന എൻജോയ്മെൻറ്റേ നമുക്ക് കിട്ടുള്ളൂ എന്നറിയാം. അതുകൊണ്ട് എല്ലാ മക്കളെയും പോലെ മോളും എല്ലാവരെയും പോലെ ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തിട്ടിരിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. മോളൊരിക്കലും ഈ കുടുംബത്തിൽ ജനിച്ചു അങ്ങനെ, കാരണം പറഞ്ഞ വാക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല മോളെ. അതൊരിക്കലും പറയണ്ട കേട്ടോ. കാരണം ഈ കുടുംബത്തിൽ ജനിച്ചു എന്ന് വച്ചിട്ട് എന്തെങ്കിലും ഒരു കുറവ് നീ ഇതുവരെ വരുത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ. എല്ലാ ആഗ്രഹങ്ങളും പറഞ്ഞ് അപ്പം തന്നെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് പിന്നീടാണെന്നുണ്ടെങ്കിൽ ചെയ്ത് തന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ട് മോൾ അങ്ങനെ പറയണ്ട കേട്ടോ. ഒരിക്കലും നമ്മളെന്ത് ബുദ്ധിമുട്ടിയാലും മക്കൾ അതേപോലെ ബുദ്ധിമുട്ടരുതെന്നേ ചിന്തിക്കാറുള്ളൂ. അപ്പോൾ ഒരിക്കലും അങ്ങനെ പറയരുത്. നമ്മളെന്തെങ്കിലും വാക്ക് പറയുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആലോചിച്ചിട്ട് പറയാട്ടോ മോളെ. എനിക്ക് പേരൻസ് ഗ്രൂപ്പിൽ എന്തായാലും മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ അറിഞ്ഞു എനിക്ക് ടൂറ് പോകുന്ന കാര്യങ്ങളൊക്കെ. അപ്പം തന്നെ ഞാൻ കുടുംബശ്രീയിൽ പോയിട്ട് പൈസ ഞാൻ തിരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തഞ്ഞൂറ് രൂപയല്ലേ? ഇതാ മോള് പോയിട്ട് വാ. എല്ലാ മക്കളെയും പോലെ മോളും ഹാപ്പിയായി എൻജോയ് ചെയ്തിട്ടിരിക്കുന്ന മോള് പോയിട്ട് വാ കേട്ടോ.
Thank you അമ്മേ, ഞാൻ നമ്മുടെ മനസ്സറിയാതെ പോയി. Thank you, thank you അമ്മേ. സോറി അമ്മേ.
അതൊന്നും കുഴപ്പമില്ല മോളെ. അമ്മമാർക്ക് മക്കളെ ക്ഷമിക്കാനുള്ള മനസ്സുണ്ട്. ഇതാ പോയിട്ട് വാട്ടോ, കരയല്ലേ.